ഇസ്രായേലികളേയും അമേരിക്കക്കാരെയും കൊലപ്പെടുത്തണമെന്ന ആഹ്വാനവുമായി അൽഖ്വയ്ദ തീവ്രവാദികൾ ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നു. ഇതോടെ പാലസ്തീൻ ആക്രമണങ്ങളുടെ തീവ്രവാദ മുഖം വെളിച്ചത്ത് വന്നിരിക്കുകയാണ്. ദുർബലരായ ജനതയെ മുൻനിർത്തി തീവ്രവാദ പ്രവർത്തനങ്ങൾക്കാണ് കേരളത്തിലേതുൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ പിന്തുണയും ബക്കറ്റ് പിരിവും നടത്തുന്നതെന്ന വാദം ഇതോടെ ശക്തമാവുകയാണ്.
പലസ്തീൻ ജനതയെ മുൻനിർത്തി ഇസ്ലാമിക തീവ്രവാദി സംഘടനകളുടെ നേതൃത്വത്തിൽ ഇസ്രായേലിനെതിരെ നടക്കുന്ന ആക്രമണം ജിഹാദി പ്രവർത്തനമാണെന്ന് ആവർത്തിച്ചുകൊണ്ടാണ് അൽഖ്വയ്ദ മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. ഹമാസിനെതിരെ ശക്തമായി ഇസ്രായേൽ തിരിച്ചടിച്ചതോടെയാണ് പലസ്തീൻ തീവ്രവാദികളെ സഹായിക്കുന്ന സംഘങ്ങൾ പുറത്തുവരുന്നത്. അൽഖ്വയ്ദ സെൻട്രൽ പുറത്തുവിട്ട വാർത്താക്കുറിപ്പിലാണ് ഇസ്രയേലികളെയും അമേരിക്കക്കാരെയും കൊലപ്പെടുത്താൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സ്ഥാപനങ്ങൾ ആക്രമിക്കാനും ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനും അൽഖ്വയ്ദ നിർദ്ദേശിച്ചിട്ടുണ്ട്. പലസ്തീനിലെ ഹമാസ് തീവ്രവാദ സംഘത്തിന് ആയുധങ്ങളും പിന്തുണയും നൽകുന്നത് നിരവധി ഇസ്ലാമിക തീവ്രവാദ സംഘടനകളാണെന്ന് വ്യക്തമായിരുന്നു. ഇസ്രായേലിനെ നിരന്തരം ആക്രമിക്കുകയും ഇസ്രായേൽ തിരിച്ചടിക്കുമ്പോൾ സാധാരണക്കാരായ പലസ്തീനികളെ മനുഷ്യകവചമാക്കി അവരുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് വൻതോതിൽ ആയുധങ്ങളും സമ്പത്തും ശേഖരിച്ചു വരികയാണ് ഹമാസ്. പല ദൃശ്യങ്ങളും കൃത്രിമമായി നിർമ്മിച്ച് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിനെതിരെ സമ്മർദ്ദം രൂപപ്പെടുത്തുകയാണ് ഇവരുടെ ലക്ഷ്യം. ഒപ്പം ഇസ്രായേൽ എന്ന രാജ്യത്തെ ഇല്ലാതാക്കുകയും. ഈ തന്ത്രത്തിൽ വിവിധ ലോകരാജ്യങ്ങളും രാഷ്ട്രീയ നേതൃത്വങ്ങളും വീഴുകയായിരുന്നു. ഇന്ത്യയിൽ കോൺഗ്രസും സി പി എമ്മും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികളും ഇത്തരം തന്ത്രത്തിൽ വീഴുകയായിരുന്നു. ഒപ്പം തീവ്രവാദ സംഘങ്ങളെ പിന്തുണയ്ക്കുന്ന ചില സംഘടനകളുടെയും വോട്ട് ബാങ്കുകളുടെയും സമ്മർദ്ദത്തിന് വഴങ്ങുകയായിരുന്നുവെന്നാണ് ആരോപണം. ഇസ്രായേലിനെതിരെയുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ സ്വരൂപിക്കുന്ന ഫണ്ടിലേക്ക് സി പി എം ഉൾപ്പെടെയുള്ളവരുടെ ഫണ്ട് പിരിവും നടന്നതും ഇപ്പോൾ ചർച്ചയാവുകയാണ്. ലോകമെങ്ങും ഇസ്ലാമിക തീവ്രവാദ സംഘങ്ങൾ അഴിഞ്ഞാടി ആയിരക്കണക്കിന് പേരെ കൊലപ്പെടുത്തുമ്പോൾ നിശബ്ദരായിരുന്ന രാഷ്ട്രീയ പാർട്ടികൾ പാലസ്തീനിലെ ആക്രമണങ്ങളിൽ ഞെട്ടിയുണരുകയും ഭയപ്പെടുകയും ചെയ്യുന്നത് എന്ത് സമ്മർദ്ദങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്നതും സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. News desk, Shekinah news.